നമസ്കാരം, ഇത് Filmibeat Malayalam. ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ Prithviraj നായകനാകുന്ന aadujeevitham എന്ന സിനിമ ഉപേക്ഷിച്ചതായി വാർത്തകൾ പുറത്തുവന്നിരുന്നു. ബെന്യാമിൻ ഇതേ പേരിൽ എഴുതിയ നോവലിനെ ആധാരമാക്കി blessy 3Dയിൽ ഒരുക്കുന്ന സിനിമ Prithviraj ഉപേക്ഷിച്ചെന്നായിരുന്നു ഗോസിപ്പുകൾ. നജീബ് എന്ന കേന്ദ്ര കഥാപാത്രമാകാൻ മാസങ്ങളുടെ ശാരീരികമായ തയ്യാറെടുപ്പ് വേണ്ടതിനാലും ശരീരം പാതിയോളം മെലിയേണ്ടതുകൊണ്ടും Prithviraj പ്രൊജക്ടിൽ നിന്നും പിന്മാറിയെന്നായിരുന്നു ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. നിലവിൽ പൂർത്തിയാക്കേണ്ട പ്രൊജക്ടുകൾ മൂലവും സ്വന്തം സംവിധാനത്തിലുള്ള ലൂസിഫറിന്റെ പ്രീ പ്രൊഡക്ഷൻ തിരക്ക് മൂലവും ആടുജീവിതത്തിൽ നിന്ന് Prithviraj പിന്മാറിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതേസമയം വാർത്ത തെറ്റാണെന്ന് സംവിധായകൻ blessy പറയുന്നു. ആടുജീവിതത്തിൽ നിന്ന് Prithviraj പിന്മാറിയിട്ടില്ല. സിനിമ ഉപേക്ഷിച്ചെന്ന വാർത്തകൾ പലരും എന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത് അടിസ്ഥാനരഹിതമായ പ്രചാരണമാണ്. ആടുജീവിതത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. നവംബറിൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നും blessy പറയുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ മരുഭൂമിയിൽ ഏകാന്തവാസവും നരകയാതനയും നേരിട്ട നജീബിന്റെ കഥയാണ് ആടുജീവിതം. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന മുഖവുരയിലാണ് ബെന്യാമിൻ ഈ നോവൽ ആസ്വാദകരിലെത്തിച്ചത്. അടുത്തറിഞ്ഞ ജീവിതത്തെ ആധാരമാക്കി ബെന്യാമിൻ ഒരുക്കിയ നോവലായിരുന്നു ആടുജീവിതം. കാഴ്ചയും തന്മാത്രയും ഭ്രമരവും പ്രണയവും ഒരുക്കി മലയാളികളെ വിസ്മയിപ്പിച്ച blessy വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രഖ്യാപിച്ച പ്രൊജക്ടായിരുന്നു ആടുജീവിതം. പൃഥ്വിരാജിനെയും പിന്നീട് വിക്രമിനെയും നായകസ്ഥാനത്ത് പരിഗണിച്ച സിനിമ ഒടുവിൽ പൃഥ്വിരാജിനെ നായകനാക്കി പ്രഖ്യാപിക്കുകയായിരുന്നു. പ്രവാസി വ്യവസായി KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള KGA ഫിലിംസാണ് ആടുജീവിതം നിർമ്മിക്കുന്നത്. ചിത്രം 2018 പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.